Wahlul uqdatan min lisani yafqahu qawli.
ഇസ്ലാമിക അഭിവാദ്യം കൊണ്ട് നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Assalamu alaikum wa rahmatullahi wa barakatuh.
സർവശക്തനായ അള്ളാഹുവിന്റെ കാരുണ്യവും സമാധാനവും അനുഗ്രഹവും നിങ്ങൾ ഏവരിലും വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയട്ടെ, കേരള സംസ്ഥാനത്തിൽ വീണ്ടും എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതൊരു ബഹുമതിയായും കാണുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഞാൻ ആദ്യമായാണ് വരുന്നത്. കുറച്ചു വർഷങ്ങളായി ഇവിടെ സഞ്ചാരിയായി വരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയട്ടെ, ഒരു അതിഥി പ്രാസംഗികനായി എനിക്കിവിടെ വരുവാൻ സാധിച്ചു. അതിലെനിക്ക് സന്തോഷവുമുണ്ട്. അതൊരു ബഹുമതിയായി കാണുകയും ചെയ്യുന്നു. പക്ഷേ ഈ മനോഹരമായ നഗരം കാണുവാനുള്ള സമയം ചെലവഴിക്കാനായി ഞാനിവിടെ ഉണ്ടാകില്ല എന്നത് സങ്കടകരം തന്നെയാണ്. ഇന്നത്തെ ഈ സായാഹ്നത്തിലെ എന്റെ പ്രഭാഷണ വിഷയം ഖുർആനും ആധുനിക ശാസ്ത്രവും എന്നതാണ്. സർവശക്തനായ ദൈവമായ അള്ളാഹുവിൽ നിന്നും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഏതെങ്കിലും ഒരു ഗ്രന്ഥം അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്ന് അവകാശപ്പെടണമെങ്കിൽ ആ ഗ്രന്ഥം കാലത്തിന്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കേണ്ടതുണ്ട്. മുൻപ് പുരാതന കാലങ്ങൾ അത്ഭുതങ്ങളുടെ കാലമായിരുന്നു. അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ട് പറയട്ടെ, പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. പിന്നീട് സാഹിത്യത്തിന്റെയും കവിതയുടെയും യുഗം വന്നു. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ അറബി പണ്ഡിതന്മാർ ഒരുപോലെ അവകാശപ്പെടുന്നത് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അറബി സാഹിത്യ ഗ്രന്ഥമാണ് ഖുർആൻ എന്നതാണ്. ഇന്ന് ഏതെങ്കിലും ഒരു മതഗ്രന്ഥം ഭൂമി പരന്നതാണ് എന്ന് വളരെ കാവ്യാത്മകമായി പറയുകയാണെങ്കിൽ ആധുനിക മനുഷ്യൻ അതിൽ വിശ്വസിക്കുമോ? സ്വാഭാവികമായുമില്ല. ഇന്ന് സാഹിത്യത്തിന്റെയും കവിതയുടെയും യുഗമല്ല, ഇത് ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും യുഗമാണ്. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ ഖുർആൻ ശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാം. പ്രശസ്ത ഊർജ്ജതന്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഇപ്രകാരം പറയുകയുണ്ടായി: മതമില്ലാത്ത ശാസ്ത്രം അതൃപ്തികരവും ശാസ്ത്രമില്ലാത്ത മതം അന്ധവുമാണ്. ഞാൻ ഒരിക്കൽ കൂടി ആ വചനം ആവർത്തിക്കട്ടെ. പ്രശസ്ത ഊർജ്ജതന്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഇപ്രകാരം പറഞ്ഞു: മതമില്ലാത്ത ശാസ്ത്രം അതൃപ്തികരവും ശാസ്ത്രമില്ലാത്ത മതം അന്ധവുമാണ്. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. പരിശുദ്ധ ഖുർആൻ എന്നത് ശാസ്ത്രത്തിന്റെ ഗ്രന്ഥമല്ല. അതായത് SCIENCE science ഗ്രന്ഥമല്ല, മറിച്ച് അത് SIGNS സയൻസിന്റെ ഗ്രന്ഥമാണ്, അഥവാ ശാസ്ത്രത്തിന്റെ ഗ്രന്ഥമാണ്. അതായത് അടയാളങ്ങളുടെയും ദൃഷ്ടാന്തങ്ങളുടെയും ഗ്രന്ഥമാണ്. ഖുർആനിൽ 6000-ൽ കൂടുതൽ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി പറയുന്നതിൽ 1000-ൽ കൂടുതൽ ശാസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്നവയാണ്.
ഇന്നത്തെ എന്റെ പ്രഭാഷണത്തെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയമായ സിദ്ധാന്തങ്ങളും പരികൽപ്പനകളും ഞാൻ ചർച്ച ചെയ്യുന്നതല്ല. കാരണം ഈ ശാസ്ത്രീയ സിദ്ധാന്തങ്ങളും പരികൽപ്പനകളുമെല്ലാം തന്നെ പലപ്പോഴും യു വളവ്, യു ടേൺ എടുക്കുമെന്ന് നമുക്കറിയാമല്ലോ. ഇന്നത്തെ എന്റെ പ്രഭാഷണത്തിൽ സ്ഥാപിതമായ ശാസ്ത്രീയ വസ്തുതകളെ സംബന്ധിച്ച് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. ഖഗോളശാസ്ത്രത്തിന്റെ മേഖലയിൽ 40 വർഷങ്ങൾക്ക് മുമ്പായി പ്രപഞ്ചം നിലവിൽ വന്നതെങ്ങനെ എന്ന് കണ്ടുപിടിച്ചതിന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർക്ക് നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. അവരുടെ കണ്ടുപിടുത്തത്തിന് ബിഗ് ബാങ് എന്നാണ് പേര് നൽകിയത്. ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ഇപ്രകാരമാണ്: പ്രാരംഭത്തിൽ നമ്മുടെ പ്രപഞ്ചം ഒരു പ്രാഥമിക നെബുല ആയിരുന്നു. തുടർന്ന് ഒരു വിഭജനത്തിന്റെ ഘട്ടമുണ്ടായി, അതായത് ബിഗ് ബാങ് ഉണ്ടായി. അത് കാരണമായി താരസമൂഹങ്ങൾ, താരങ്ങൾ, ഗ്രഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നാം ജീവിക്കുന്ന ഭൂമി ഉൾപ്പെടെയുണ്ടായി. ഇതിനെ അവർ ബിഗ് ബാങ് എന്ന് വിളിച്ചു. ഏതാണ്ട് 40 വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച കാര്യം ഖുർആനിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ അധ്യായം 21 30-ാം വചനം കൊണ്ടാണല്ലോ ഞാൻ എന്റെ പ്രഭാഷണം ആരംഭിച്ചത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്:
അവലം യറൽ ലസീന കഫറു അന്ന സമവാതി വൽ അർദ കാനത് റത്കൻ ഫഫതഖ്നാഹുമാ.
ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നുവെന്നും എന്നിട്ട് നാം അവയെ വേർപെടുത്തുകയാണുണ്ടായത് എന്നും സത്യനിഷേധികൾ കണ്ടില്ലേ? ബിഗ് ബാങ് എന്ന് അവർ വിളിച്ച ഈ വസ്തുത ഖുർആനിൽ 1400 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. മുൻകാലങ്ങളിൽ ഭൂമി പരന്നതാണെന്നായിരുന്നു മനുഷ്യർ കരുതിയിരുന്നത്. അതുകൊണ്ടുതന്നെ കൂടുതൽ മുന്നോട്ട് സാഹസിക സമുദ്രയാത്രകൾ ചെയ്യുമ്പോൾ വീണുപോകുമെന്ന ഭയമുണ്ടായിരുന്നു. 1577 സർ ഫ്രാൻസിസ് ഡ്രേക്ക് ഭൂമിക്ക് ചുറ്റും സഞ്ചരിച്ച് ആദ്യമായി ഭൂമി ഗോളാകൃതിയിലുള്ളതാണെന്ന് തെളിയിച്ചു. 1400 വർഷങ്ങൾക്ക് മുമ്പേ ഖുർആനിലെ അധ്യായം 31 29 ഇപ്രകാരം പറയുകയുണ്ടായി:
അലം തറ അന്നല്ലാഹ യുലിജുൽ ലൈല ഫിൻ നഹാരി യുലിജുൽ നഹാരി ഫിൽ ലൈൽ.
അല്ലാഹു രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുകയും പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നീ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ? ലയിപ്പിക്കുക എന്നത് വളരെ പതുക്കെയും പടിപടിയായി നടക്കുന്നതുമായ ഒരു പ്രക്രിയയാണ്. രാത്രി പകലിലേക്ക് വളരെ പതുക്കെയും പടിപടിയായും ലയിക്കുന്നു. പകൽ രാത്രിയിലേക്ക് പതുക്കെയും പടിപടിയായും ലയിക്കുന്നു. ഭൂമി പരന്നതായിരുന്നുവെങ്കിൽ പെട്ടെന്നുള്ള ഒരു മാറ്റമുണ്ടാകുമായിരുന്നു. അപ്പോൾ ഭൂമി ഗോളാകൃതിയിലുള്ളതാണെന്ന് ഈ വചനം സൂചിപ്പിക്കുന്നു. ഇതിന് സമാനമായ ആശയം ഖുർആനിലെ അധ്യായം 39 5-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്. രാത്രി കൊണ്ട് അവൻ പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, പകലിനെക്കൊണ്ട് അവൻ രാത്രിമേലും ചുറ്റിപ്പൊതിയുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അറബി പദം കവ്വാറ എന്നാണ്. അതായത് തലപ്പാവ് ധരിക്കാനായി തലയിൽ ചുറ്റിപ്പൊതിയുന്നത് പോലെ. അതുകൊണ്ട് അവൻ രാത്രിയെക്കൊണ്ട് പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, പകലിനെക്കൊണ്ട് അവൻ രാത്രിമേലും ചുറ്റിപ്പൊതിയുന്നു. ഇത് ഭൂമി ഉരുണ്ടതാണെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. മറിച്ച് ഭൂമി പരന്നതാണെങ്കിൽ ഇത് സാധ്യമല്ല. ഖുർആനിന്റെ അധ്യായം 79:30 ഇപ്രകാരം പറയുന്നതായി കാണുവാൻ സാധിക്കും. അതിനുശേഷം ഭൂമിയെ അവൻ വികസിപ്പിച്ചിരിക്കുന്നു. മുട്ടയുടെ ആകൃതിയിലാക്കിയിരിക്കുന്നു. ദഹാഹ എന്ന അറബി പദത്തിന്റെ ഒരർത്ഥം വികസിക്കുന്നത് എന്നതാണ്. രണ്ടാമത്തെ അർത്ഥം മുട്ട എന്നർത്ഥം വരുന്ന ദുഹിയ എന്ന അറബി പദത്തിൽ നിന്നുമാണ് ഉദ്ഭവിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു പന്ത് പോലെ ഭൂമി മുഴുവനായി ഉരുണ്ടതല്ല എന്ന് നമുക്കറിയാം. അത് ധ്രുവങ്ങളിൽ പരന്നു നിൽക്കുന്നതാണ്. അതായത് ജിയോസ്ഫറിക്കൽ രൂപമാണ്. അറബി പദമായ ദഹാഹ എന്നത് സാധാരണ മുട്ടയെ സൂചിപ്പിക്കുന്നില്ല. അത് ദുഹിയ എന്ന പദത്തിൽ നിന്നുമാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അത് സാധാരണ മുട്ടയെയല്ല, മറിച്ച് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയെയാണ് സൂചിപ്പിക്കുന്നത്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയെ നിങ്ങൾ വിലയിരുത്തിയാൽ അത് ജിയോസ്ഫറിക്കൽ രൂപത്തിലുള്ളതാണ് അഥവാ അർദ്ധഗോളാകൃതിയിലുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിശുദ്ധ ഖുർആൻ ഭൂമിയുടെ രൂപം ജിയോസ്ഫറിക്കലാണ് എന്ന് പറഞ്ഞത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുൻപ് നമ്മൾ കരുതിയിരുന്നത് ചന്ദ്രന്റെ വെളിച്ചം അതിന്റെ സ്വന്തമാണെന്നാണ്. ഈ അടുത്ത കാലത്ത്, അതായത് 100, 200, 300 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ചന്ദ്രന്റെ വെളിച്ചം അതിന്റെ സ്വന്തമല്ലെന്നും അത് പ്രതിഫലനമാണെന്നും നാം മനസ്സിലാക്കിയത്. ഖുർആനിലെ അധ്യായം 25:61 ഇപ്രകാരം പറയുന്നു: ആകാശത്ത് നക്ഷത്രമണ്ഡലങ്ങൾ ഉണ്ടാക്കിയവൻ അനുഗ്രഹപൂർണനാകുന്നു. അവിടെ അവൻ ഒരു വിളക്കും അഥവാ സൂര്യൻ, കടം വാങ്ങിയ അല്ലെങ്കിൽ പ്രതിഫലനമായ വെളിച്ചം നൽകുന്ന ചന്ദ്രനും ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ സൂര്യന് ഉപയോഗിച്ചിരിക്കുന്ന അറബി പദം ഷംസ് എന്നാണ്. അതിന്റെ വെളിച്ചത്തെ സിറാജ് എന്നും വഹാജ് എന്നുമാണ് വിവരിച്ചിരിക്കുന്നത്. അവയുടെ അർത്ഥം പന്തം എന്നും തിളങ്ങുന്ന തേജസ് എന്നുമാണ്. ചന്ദ്രനെ ഖമർ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ചന്ദ്രന്റെ വെളിച്ചത്തെ മുനീർ എന്നും നൂർ എന്നുമാണ് എല്ലായിടത്തും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവയുടെ അർത്ഥം കടം വാങ്ങിയ വെളിച്ചമെന്നും പ്രതിഫലന വെളിച്ചം എന്നുമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചന്ദ്രന്റെ വെളിച്ചം അതിന്റെ സ്വന്തമല്ലെന്നും അത് കടം വാങ്ങിയതാണ് അല്ലെങ്കിൽ പ്രതിഫലന വെളിച്ചമാണ് എന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ.